ഹായ് ഫ്രണ്ട്സ്, ജൂൺ 23 ഒളിമ്പിക്സ് ദിനവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടതും പ്രധാനപ്പെട്ടതുമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ഉത്തരം ഒളിമ്പിക്സ്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം ജൂൺ 23. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം ആരംഭിച്ച വർഷം? ഉത്തരം 1948 ജൂൺ 23. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ്? ഉത്തരം ജെയിംസ് കോണോളി. ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? ഉത്തരം 16 ദിവസം. എത്ര വർഷം കൂടുമ്പോഴാണ് ഒളിമ്പിക്സ് നടക്കുന്നത്? ഉത്തരം 4 വർഷം. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് പിയറി കുബർട്ടിൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം ഫ്രാൻസ്. പ്രാചീന ഒളിമ്പിക്സ് മത്സരങ്ങൾ നടന്നത് ഗ്രീസിലെ ഏത് നഗരത്തിലാണ്? ഉത്തരം ഒളിമ്പിയ നഗരത്തിൽ. 2024-ലെ ഒളിമ്പിക്സ് എവിടെ വെച്ചാണ് നടക്കുന്നത്? ഉത്തരം പാരീസ്. ഇന്ത്യൻ ഹോക്കി ടീം ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? ഉത്തരം 1928 ആംസ്റ്റർഡാം. ഒളിമ്പിക്സ് നിരോധിച്ച റോമൻ ചക്രവർത്തി ആര്? ഉത്തരം തിയോഡോഷ്യസ് ഒന്നാമൻ. ആധുനിക ഒളിമ്പിക്സിൽ ആദ്യമായി മെഡൽ നേടിയ വനിത? ഉത്തരം ഷാർലറ്റ് കൂപ്പർ. ആദ്യമായി ഇന്ത്യക്കു വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് ആര്? ഉത്തരം Norman Pritchard. Indian hockey team ഒളിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? ഉത്തരം 8 സ്വർണ്ണ മെഡൽ.
ഒളിമ്പിക്സിൽ ഏറ്റവും ദൈർഘ്യമേറിയ കായിക ഇനം ഏത്? ഉത്തരം റേസ് വാക്കിംഗ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത? ഉത്തരം PT Usha. പരസ്പരം കോർത്തുവെച്ച എത്ര വളയങ്ങളാണ് ഒളിമ്പിക്സ് ചിഹ്നത്തിൽ ഉള്ളത്? ഉത്തരം 5 വളയങ്ങൾ. ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാര്? ഉത്തരം കർണം മല്ലേശ്വരി. ഒളിമ്പിക്സ് മെഡൽ നേടിയ ഏക മലയാളിയാര്? ഉത്തരം മാനുവൽ ഫ്രെഡറിക്. ഒളിമ്പിക്സ് പതാകയുടെ നിറം എന്താണ്? ഉത്തരം വെളുപ്പ് നിറം. ഒളിമ്പിക്സിലെ ആദ്യ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം വാൽഡി എന്ന നായക്കുട്ടി. പുരാതന ഒളിമ്പിക്സിന് സമ്മാനമായി നൽകിയിരുന്നത് എന്തായിരുന്നു? ഉത്തരം ഒലീവ് ഇലകൾ കൊണ്ടുള്ള കിരീടം. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം? ഉത്തരം ടോക്കിയോ. ഒളിമ്പിക്സ് ചിഹ്നമായ 5 വളയങ്ങൾ രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കോർത്തുവെച്ച 5 വളയങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം 5 ഭൂഖണ്ഡങ്ങളെ. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന നഗരം? ഉത്തരം ലുസാന. ഒളിമ്പിക്സിലെ ആദ്യ ടീം മത്സര ഇനം എന്തായിരുന്നു? ഉത്തരം ഫുട്ബോൾ. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ്? ഉത്തരം 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം എന്താണ്? ഉത്തരം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഏത് ഇനത്തിലാണ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആദ്യമായി സ്വർണം നേടിയത്? ഉത്തരം ഹോക്കി. ഒളിമ്പിക്സ് ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം കോസ്റ്റാസ് പാലാമസ്. തുടർച്ചയായി 7 ഒളിമ്പിക്സുകളിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ? ഉത്തരം ലിയാൻഡർ പേസ്. ഏറ്റവും കൂടുതൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത മലയാളി? ഉത്തരം ഷൈനി വിൽസൺ.
ഒളിമ്പിക്സ് ചിഹ്നത്തിൽ ഓരോ വളയങ്ങളും ഏത് ഭൂഖണ്ഡങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം: നീലവളയം യൂറോപ്പ്, ചുവപ്പ് വളയം അമേരിക്ക, മഞ്ഞ വളയം ഏഷ്യ, പച്ച വളയം ഓസ്ട്രേലിയ, കറുത്ത വളയം ആഫ്രിക്ക. ആദ്യമായി ടെലിവിഷനിൽ കൂടി സംപ്രേഷണം ചെയ്ത ഒളിമ്പിക്സ്? 1936-ലെ ബെർലിൻ ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ ആദ്യമായി ഭാഗ്യചിഹ്നം ഉൾപ്പെടുത്തിയ വർഷം? ഉത്തരം 1972. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ ഏറ്റവും ചെറിയ രാജ്യം? ബർമുഡ. വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ്? ഉത്തരം 1900-ലെ പാരീസ് ഒളിമ്പിക്സ്. കേരളീയനായ ആദ്യ ഒളിമ്പ്യൻ ആര്? ഉത്തരം CK Lakshmanan. Olympics ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിയറി ഡി കുബർട്ടിൻ. ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം സാക്ഷി മാലിക്. ഒളിമ്പിക്സ് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം? ഉത്തരം ജപ്പാൻ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ഏറ്റവും ചെറിയ രാജ്യം? ഉത്തരം സാൻ മറീനോ. ഇന്ത്യൻ ഒളിമ്പിക്സ് ടീമിനെ നയിച്ച ആദ്യ വനിത? ഉത്തരം ഷൈനി വിൽസൺ.